Ernakulam ജില്ലയിൽ ആലുവയ്ക്കടുത്ത് ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റ് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Aluva Desam ജംഗ്ഷനിൽ കാലടിക്കടവ് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന Periyar Theeram apartment സ്ഥിതി ചെയ്യുന്നത്. ആകെ 13 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിൽ 63 ഫ്ളാറ്റുകളാണുള്ളത്. ഇവിടെ ഫിഫ്ത്ത് ഫ്ലോറിലെ 1700 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK semi furnished ഫ്ളാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായുള്ളത്. ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് റൂമിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. നിലവിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ വളരെ സ്പേഷ്യസ് ആണ്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് സാമാന്യം വലുപ്പമുള്ള കിച്ചൺ നൽകിയിരിക്കുന്നു. നിലവിൽ 4 ബാൽക്കണികളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇവിടെ Car Parking സൗകര്യം, 24 hour security, generator backup, lift, swimming pool, gym എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ വസ്തുവിൻ്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ CA hospital സ്ഥിതി ചെയ്യുന്നു. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ 3 BHK ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1,25,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടുക. 9946424118, 9946424118.